വൈകാശിയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം Salimkarulai. നീ എന്താടാ ഇവിടെ? ഞാൻ ഇവള് വിളിച്ചിട്ട് വന്നതാ. നിങ്ങളൊക്കെ വന്ന് കണ്ടപ്പോ അവളെ അടിച്ചു ഓടിയതാ. വീടിന്റെ അടുത്തുള്ള ബാസിച്ചേട്ടന്റെ ചോദ്യം കേട്ടതും ഒരു കൂസലും ഇല്ലാതെ നെറ്റിയിലൂടെ ഒഴുകിയിറങ്ങുന്ന രക്തം തുടച്ചുകൊണ്ട് അവൻ പറയുന്നത് കേട്ടതും പകപ്പോടാ മുഖത്തേക്ക് നോക്കി. അല്ല, ഇവ കള്ളം പറയാ, ഞാൻ വിളിച്ചിട്ടല്ല ഇവനിവിടെ വന്നത്. ആ, എന്തിനാ കൊച്ചെ നീ കള്ളം പറയുന്നത്? നീ ഇവനെ വിളിച്ചകത്ത് കയറ്റുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. എന്നാലും കഷ്ടണ്ട്, പട്ടാ പകല് തന്നെ വേണമായിരുന്നു നിങ്ങൾക്ക്. ആ വന്നവരുടെ കൂട്ടത്തിൽ നിന്നും ഒരാൾ മുന്നിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞത് കേട്ട് ഹൃദയം പിളരുന്നത് പോലെ തോന്നി. ചെയ്യാത്ത കുറ്റത്തിനാണ് താനിങ്ങനെ അപമാനിതയാകുന്നത്. ഇനിയും വാദിച്ച് തർക്കിക്കാൻ തോന്നിയില്ല. താൻ എത്ര തൻ്റെ ഭാഗം ന്യായീകരിച്ചിട്ടും കാര്യമില്ല. ഓരോ നിമിഷം കൂടുന്തോറും താൻ അവനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത് കണ്ടവരുടെ എണ്ണം കൂടുകയാണ്. ഇവന്റെ സ്വഭാവം അറിഞ്ഞിട്ടും ഇവരെന്തിനാ ഇവൻ പറഞ്ഞത് വിശ്വസിക്കുന്നു എന്നൊരു ചോദ്യം ഉള്ളിലുണ്ടായിരുന്നു. ഇനി എന്താ താൻ ഇവരോട് പറയേണ്ടത്? ഇനിയും ഇവരുടെ മുന്നിൽ എന്തിനു താൻ തന്റെ നിരപരാധിത്വം തെളിയിക്കണം? പല മുറുമുറുപ്പ് ഉയരുന്നുണ്ടെങ്കിലും അതൊന്നും ചെവികൊള്ളാൻ പോയില്ല. അപ്പോഴും കണ്ണുകൾ പതിഞ്ഞു നിന്നത് ഇതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ഹർഷേട്ടനിലായിരുന്നു. ആ മുഖത്തുള്ള ഭാവം എന്താണെന്ന് വ്യക്തമല്ല. ഒരു നിമിഷം തനിക്ക് വേണ്ടി വാദിക്കാനെങ്കിലും ഒരാളുണ്ടായിരുന്നുവെങ്കിലെന്ന് താൻ ആശിച്ചു പോയിരുന്നു. പിന്നെയും കുറേ സംസാരങ്ങൾ ഉയർന്നു. അതിൻ്റെ ഇടയ്ക്ക് സഞ്ജയ് അവൻ്റെ ഫ്രണ്ട്സെല്ലാം ചേർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. അപ്പോഴേക്കും പിഴച്ച പെണ്ണെന്ന ലേബൽ എനിക്കവർ ചാർത്തി തന്നിരുന്നു. ഒറ്റയ്ക്കൊരു പെണ്ണ് പിഴച്ചിട്ടുണ്ടോ? എത്ര പെട്ടെന്നാണ് ഞാൻ ഇവർക്ക് മോശ സ്ത്രീയായി മാറിയത്. അവിടെയൊക്കെ സംസാരം കേട്ടതും സ്വയം പുച്ഛം തോന്നി. പതിയെ ഓരോരുത്തരായി പിരിഞ്ഞു പോയി. ആ കൂട്ടത്തിൽ നടന്നകലുന്ന ഹർഷേട്ടനെ കണ്ടതും എന്തിനെന്നില്ലാതെ വീണ്ടും ഉള്ളിൽ നോവ് കൂടി. ഒരു ചേർത്ത് പിടിക്കൽ പ്രതീക്ഷിച്ചില്ലെങ്കിലും തനിക്ക് ആശ്വാസമായൊരു വാക്ക് കൊതിച്ചിരുന്നു. അതിന് താൻ അർഹയല്ലേ? തനിക്കൊരു ഹൃദയമില്ലേ? ഓരോന്ന് ആലോചിച്ച് അവിടെ തന്നെ മുട്ടിൽ മുഖം പൂഴ്ത്തിയിരുന്ന് കരയണമെന്നുണ്ടെങ്കിലും ആകെ മരവിച്ച അവസ്ഥയായിരുന്നു. കുറച്ചു കഴിഞ്ഞ് വീടിന് മുന്നിൽ ഓട്ടോ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത് മുഖം ഉയർത്തി നോക്കിയപ്പോൾ കാണുന്നത് പതിയെ അച്ഛൻ അതിൽ നിന്ന് താങ്ങി പിടിച്ചിറക്കുന്ന അമ്മയാണ്. വലത് കൈയിലെ വാക്കി സ്റ്റിക്കിൽ പിടിച്ച് അച്ഛൻ നടക്കുന്നുണ്ടെങ്കിലും അമ്മുവും ഒരു ഭാഗത്തു നിന്ന് അച്ഛനെ പിടിച്ച് നടന്നു വന്നു. ഉമ്മറത്ത് ചേലിലിരുന്നതും നിറഞ്ഞ മിഴികളോടെയാണ് നോക്കിക്കണ്ടത്. ആ മോള് വന്നോ? ഞങ്ങളൊന്ന് ഹോസ്പിറ്റൽ വരെ പോയതാ. അച്ഛന് പെട്ടെന്ന് ശ്വാസം മുട്ടൽ കൂടി. നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല. അവസാനം ഒരു ഓട്ടോ വിളിച്ച് ഞാനും അമ്മയും കൂടി പോയി. അവിടെ ചെന്ന് ആവി പിടിച്ചാലാണ് മാറിയത്. ഞാൻ പറഞ്ഞതാ മോളെ ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന്, ഇവർ കേൾക്കണ്ടേ? അച്ഛനും അമ്മയും പറയുന്നത് കേട്ട് മുഖം കൊടുക്കാതെ മൂളി. ഒരു നിമിഷം അവരെ മുഖം കണ്ടാൽ പൊട്ടിക്കരഞ്ഞു പോകുമെന്ന് പേടിക്കൊണ്ടായിരുന്നു. അപ്പോഴേക്കും അമ്മ അച്ഛനെ പതിയെ താങ്ങി പിടിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോയിരുന്നു. എൻ്റെ മോൾക്ക് എന്താ പറ്റിയേ? ഞങ്ങളെ കാണാതായപ്പോ പേടിച്ചു പോയോ? അയ്യോ, ഇതെന്താ ചുണ്ട് മുറിഞ്ഞിരിക്കുന്നത്? കവളൊക്കെ നീരിച്ചല്ലോ. എന്താ മോളെ പറ്റി? അടുത്ത് വന്നിരുന്ന ആവലാതിയോടെയുള്ള അമ്മയുടെ ചോദ്യം കേട്ടത് മധുവിനുള്ളിൽ അടക്കി നിർത്തിയ സങ്കടമെല്ലാം പുറത്തേക്ക് വന്നിരുന്നു. ഒരു പൊട്ടിക്കരച്ചിലൂടെ ആ മാറിലേക്ക് വീണു. എന്തിനാ നീ കരയുന്നേ? എന്താ മോളെ പറ്റിയത്?
ഇടറിയ സ്വരത്തോടെയുള്ള അമ്മയുടെ ചോദ്യം കേട്ടതും വിതുമ്പലടക്കി നിർത്തി ഒരുവിധം വാക്കുകൾ നുള്ളിപ്പെറുക്കി കുറച്ചു മുമ്പ് ഇവിടെ അരങ്ങേറിയത് മുഴുവൻ പറഞ്ഞപ്പോൾ അമ്മയിലും ഒരു നെടുക്കമുണ്ടായി. താൻ പറഞ്ഞതൊക്കെ കേട്ടുവന്ന അമ്മുവിലുണ്ടായത് ഞെട്ടല്. മുടിയിൽ തഴുകുന്ന ആ വിരലുകളുടെ സ്പർശം തന്നെ മതിയായിരുന്നു തന്നിൽ അഗ്നിയിൽ നിന്നും കുറച്ചെങ്കിലും മോക്ഷം കിട്ടാൻ. കുറച്ചു നേരം ആ നെഞ്ചിൽ വീണ് കരഞ്ഞപ്പോഴേക്ക് തന്നെ ആശ്വാസം കിട്ടിയിരുന്നു. പോട്ടെ എൻ്റെ മോള് കരയാതെ, ആരൊക്കെ എന്തൊക്കെ വേണേലും പറഞ്ഞോട്ടെ, അമ്മക്കറിയാം എൻ്റെ കുഞ്ഞിനെ കുറിച്ച്. ഇനി എൻ്റെ മോൾ അതോർത്ത് സങ്കടപ്പെടണ്ട. രാധിക തന്റെ നെഞ്ചിൽ നിന്നും അവളുടെ മുഖം പിടിച്ചുയർത്തി ആ നിറഞ്ഞ കണ്ണുകൾ തുറച്ചു കൊടുത്തുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്തുകൊണ്ട് പറഞ്ഞു, അതെ ചേച്ചി, ചേച്ചി അതോർത്ത് സങ്കടപ്പെടണ്ട. ഞങ്ങൾക്ക് ഞങ്ങളെ ചേച്ചി പെണ്ണിനെ വിശ്വാസമാണ്. പക്ഷെ നാട്ടുകാർ അവര്, അയ്യേ എൻ്റെ ചേച്ചി തന്നെയാണ് ഇത്. നാട്ടുകാരുടെ വാക്കിന് ചെവി കൊടുക്കാത്ത ഞങ്ങളുടെ ചേച്ചി എവിടെ പോയെന്തോ. അമ്മ അന്തരീക്ഷം ഒന്ന് തണുപ്പിക്കാനായി ഉള്ളിലെ സങ്കടം അടക്കി നിർത്തി കളിയായി പറഞ്ഞു, അങ്ങനെയല്ല മോളെ ഇത്. എൻ്റെ ബായിക്കുട്ടി, നാട്ടുകാർ തെണ്ടികൾ എന്ത് വേണേലും പറഞ്ഞോട്ടെ, അവരല്ലല്ലോ ചേച്ചി നമുക്ക് ചെലവിന് തരുന്നത്. ഈ കുടുംബം വീട് പോകുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടും ഈ പറഞ്ഞ നാട്ടുകാർ ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ? ഇല്ലല്ലോ. ആരേലും എന്തെങ്കിലും സഹായം നീട്ടുന്നത് നമ്മൾ മൂന്ന് പെണ്ണുങ്ങളുടെ ശരീരം കണ്ടിട്ടല്ലേ? അപ്പോഴൊന്നും തളരാതെ പിടിച്ചു നിന്നത് ചേച്ചിയല്ലേ? ഈ വീടിന്റെ പട്ടിണി മാറാൻ സ്വന്തം സ്വപ്നം ഉദ്ദേശിച്ചത് ചേച്ചിയല്ലേ? ആ ചേച്ചിയേക്കാൾ വലുതായി ഞങ്ങൾക്ക് ഒന്നുമില്ല. അതുകൊണ്ട് ഏതെങ്കിലും പട്ടികൾ ഈ മുറ്റത്ത് കിടന്ന് കുരച്ചു പോയതൊക്കെ കേട്ട് ചേച്ചി ഇങ്ങനെ കരയാൻ തുടങ്ങിയാൽ എങ്ങനെയാണ്? അതെ മോളെ, ലേശം ബുദ്ധിക്ക് പഞ്ഞുള്ള കുട്ടിയാണെങ്കിലും ഇവള് പറഞ്ഞാലും കാര്യമുണ്ട്. മോൾ അതൊന്നും ഓർത്ത് സങ്കടപ്പെടേണ്ട. അമ്മ പറഞ്ഞത് കേട്ടതും അമ്മ ചുണ്ടു കുറിപ്പിച്ച് നോക്കി. ദേ അമ്മേ, അമ്മക്ക് ഈയിടെ എന്നെ ട്രോളുന്നത് കുറച്ച് കൂടുതലാണ് കേട്ടോ. അമ്മക്കറിയോ ഈ നാട്ടിൽ എൻ്റെ അത്രയും ബുദ്ധിയുള്ള വേറെ ആരും ഉണ്ടാകില്ല. അത് ശരിയാ, ഈ നാട്ടിലെന്നല്ല ഈ ലോകത്തിന് നിന്നെ പോലെ ഒരു സാധനം വേറെ ഉണ്ടാകില്ല. അമ്മുവിൻ്റെ വർത്താനവും എക്സ്പ്രഷനൊക്കെ കണ്ടപ്പോൾ ഉള്ളിലെ സങ്കടമൊക്കെ മറന്ന് ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ആരൊക്കെ തന്നെ അവിശ്വസിച്ചാലും തന്നെ കുടുംബം തന്നെ തള്ളിപ്പറയില്ല. അത് മതി തളരാതെ പിടിച്ചു നിൽക്കാൻ. ഇനി ഈ വൈകാശിക്ക് അറിയില്ല, ഞാൻ തളർന്ന ഈ കുടുംബം വഴിയാതരാകും. പാടില്ല, തന്നെ മോശ സ്ത്രീയായി എന്ന് മുദ്രകുത്തിയുടെ മുന്നിൽ തന്നെ അന്തസ്സായി ജീവിച്ച് കാണിക്കണം. അമ്മയുടെ തട്ടിവിളിയാണ് സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നത്. മോള് പോയി കുളിച്ചിട്ട് വാ, അപ്പൊ ഈ മടുപ്പൊക്കെ പോയി കിട്ടും. അപ്പോഴേക്കും ഞാൻ ചായ ഇട്ട് വെക്കാം. പിന്നെ അമ്മേ, ഇതൊന്നും അച്ഛയോട് പറയണ്ട, ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരില്ല. ശരി മോളെ. അമ്മ അടുക്കളയിലേക്ക് പോയതും കയ്യിൽ കിട്ടിയ ഡ്രസ്സും എടുത്ത് വീടിന്റെ പിന്നിലുള്ള കുളത്തിലേക്ക് നടന്നു. ഇതെന്താ കുളിക്കാൻ വന്നിട്ട് ഇവിടെ നിന്ന് സ്വപ്നം കാണാണോ? അത് പിന്നെ ഞാൻ ഓരോന്ന്. എന്തോരോന്ന്? പെട്ടെന്ന് അമ്മുവിന്റെ ചോദ്യം കേട്ടതും തപ്പി തടഞ്ഞ് പറയുന്നത് കേട്ട് അവൾ ഏലിയിൽ കൈ കൊടുത്ത് പുരികം വളച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ സഞ്ജയുടെ സ്വഭാവം അറിഞ്ഞിട്ടും അവരെന്തിനാ അവന്റെ വാക്ക് വിശ്വസിച്ചതെന്ന് എത്രയായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ അത് വിട് ചേച്ചി. പിന്നെ ഹർഷേട്ടൻ വിളിച്ചോ? ഇല്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫാണ്. ഹർഷേട്ടൻ എന്നെ തെറ്റിദ്ധരിച്ചെന്നാണ് തോന്നുന്നത്, അതുകൊണ്ടാ ഒന്നും മിണ്ടാതെ പോയത്. എൻ്റെ വൈകക്കുട്ടിയെ ഇത്രയും നേരം ഇതാണ് ആലോചിച്ചിരുന്നത്. അതൊക്കെ എൻ്റെ ചേച്ചി പെണ്ണ് വെറും തോന്നലാവും. പിന്നെ വേഗം കുളിച്ചു പോവാം. ഇപ്പൊ തന്നെ ചേച്ചി ഇത്രയും നേരമായിട്ട് കാണാനില്ലാത്തതുകൊണ്ടാ അമ്മ ടെൻഷൻ അടിച്ച് നിൽക്കുക. ചേച്ചി എന്തെങ്കിലും ബുദ്ധിമോശം ചെയ്താലെന്ന് പേടിച്ച് എന്നെ നോക്കാൻ പറഞ്ഞു വിട്ടതാ. ആ നീ പൊക്കോ, ഞാൻ വേഗം വന്നോളാം. വേണ്ട, ഞാനിവിടെ ഇരിക്കാം. ചേച്ചി കുളിച്ചിട്ട് നമുക്ക് ഒപ്പം പോകാം. അയ്യടി, അങ്ങനെ എൻ്റെ കുളിച്ച് നീ കാണണ്ട. അവളുടെ കവളിൽ പിടിച്ച് വലിച്ച് കുസൃതിയോടെ അവളെ ചൊടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. അയ്യടാ, കുളിസിയും കാണാൻ പറ്റിയൊരു മുതല്. എന്താടി എനിക്കൊരു കുഴപ്പം? ഒരു കുഴപ്പമില്ലേ, ഞാൻ പോണ്, വേഗം കുളിച്ചു പോവാം. ഇല്ലെങ്കിലേ നിന്റെ വട കൂടി ഞാൻ തിന്നുവേ. അമ്മ പോയതും വേഗം കുളത്തിലേക്ക് ഇറങ്ങി. തണുത്ത വെള്ളത്തിലൊന്ന് മുങ്ങി നേർന്നപ്പോഴേക്കും മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഉണർവ് കിട്ടിയിരുന്നു. ഇനിയും വൈകിയ അമ്മ വടിയും എടുത്ത് വരുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ വേഗം കുളിച്ചു പോയി. വൈകിട്ട് വിച്ച് സ്കൂൾ വിട്ട് കയറി വന്നത് ആ സഞ്ജയെ കൊല്ലാനുള്ള ദേഷ്യത്തിലായിരുന്നു. അവൻ്റെ മുഖഭാവത്തിൽ തന്നെ മനസ്സിലായിരുന്നു അവനെല്ലാം അറിഞ്ഞിട്ടാണ് വരുന്നതെന്ന്. അത്രയും വേഗത്തിൽ ഈ വാർത്ത നാട്ടിൽ പടർന്നത് ആലോചിച്ചപ്പോൾ പുച്ഛം തോന്നി എല്ലാവരോടും. തന്നെ കണ്ടതും അവൻ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവനും അവൻ്റെ ചേച്ചിയെ വിശ്വാസമായിരുന്നു. അത് മതിയായിരുന്നു ഇനി അങ്ങോട്ട് മുന്നോട്ട് ജീവിക്കാനുള്ള ഊർജ്ജത്തിന്. അടുത്ത വീട്ടിലെ ബിന്ദു ചേച്ചി ഈ കാര്യം പറഞ്ഞ് അമ്മയെ കുത്താൻ വന്നെങ്കിലും അമ്മയുടെ തക്കതായ മറുപടിയിൽ അവിടെ വാ അടഞ്ഞു പോയിരുന്നു. ദിവസങ്ങൾ വീണ്ടും കടിഞ്ഞു പോയി. സഞ്ജയ് എന്തോ കേസിൽപ്പെട്ട് ജയിലിൽ പോയത് കൊണ്ട് പിന്നെ അവന് ശല്യമൊന്നും ഉണ്ടായില്ല. തന്നെ കാണുമ്പോഴുള്ള ആൾക്കാരുടെ മുറുമുറുപ്പും പരിഹാസവും ചൂയുന്ന നോട്ടമൊന്നും വകവെക്കാനും ചെവികൊള്ളാനും പോയില്ല. ഇതിൻ്റെ ഇടയിൽ ഹർഷേട്ടനെ പിന്നെ കണ്ടിട്ടില്ല. വിളിച്ചാൽ കിട്ടത്തുമില്ല. ഒന്നുകിൽ ഫോൺ സ്വിച്ച് ഓഫ്, അല്ലെങ്കിൽ ഫുള്ള് റിങ് ചെയ്ത് തീർന്നാലും കോൾ അറ്റൻഡ് ചെയ്യില്ല. പുതിയ കാര്യങ്ങളുടെ ന്യൂസ് കണ്ടുപിടിക്കേണ്ട തിരക്കിൽ പതിയെ ഈ കാര്യം എല്ലാവരും മറന്നിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഷോപ്പിൽ വെച്ചും മറ്റും എല്ലാം ഒന്ന് രണ്ട് പ്രാവശ്യം അസുരനെ കണ്ടിരുന്നു. തന്നെ കാണുമ്പോൾ ഒന്ന് കണ്ണുട്ടി പേടിപ്പിക്കുന്നല്ലാതെ വേറെ പ്രശ്നത്തിൽ വരികയോ ജോലി കളയുകയോ ചെയ്തില്ല. അത് തന്നെ വലിയ ആശ്വാസമായിരുന്നു. ഒരു ഞായറാഴ്ച വൈകുന്നേരം എല്ലാവരും കൂടി സിറ്റൗട്ടിൽ വർത്താനം പറഞ്ഞിരിക്കുമ്പോഴാണ് മുറ്റത്തൊരു കാറ് വന്ന് നിന്നത്. അതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഹർഷേട്ടനും കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഹർഷേട്ടൻ്റെ അമ്മയും ഇറങ്ങി വന്നു. അവിടെയൊക്കെ മുഖം കണ്ടപ്പോൾ തന്നെ ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായിരുന്നു. കാരണം രണ്ടുപേരുടെയും മുഖത്ത് പതിവില്ലാത്ത കൗരവുണ്ടായിരുന്നു. അവരുടെ വരവിൻ്റെ ഉദ്ദേശം മനസ്സിലായെങ്കിലും വീട്ടിൽ വന്ന അതിഥികളായത് കൊണ്ട് തന്നെ ആ മാന്യതയോടെ തന്നെ അവരകത്തേക്ക് ക്ഷണിച്ചിരുത്തി. നരേന്ദ്ര, ഞങ്ങൾ വന്ന കാര്യം വളച്ചു കെട്ടില്ലാതെ പറയാം. ഞങ്ങൾക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല. ഹർഷേട്ടൻ്റെ അമ്മ പറഞ്ഞത് കേട്ട് ഞാനൊഴികെ മറ്റുള്ളവരിലെല്ലാം ഞെട്ടലുളവായി. ഇത് എന്താ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നേ? ഈ ബന്ധം വേണ്ടെന്ന് വെക്കാൻ മാത്രം എന്താ ഇപ്പൊ ഉണ്ടായേ? അച്ഛൻ ആകുലതയോടെ ചോദിക്കുന്നത് കേട്ടപ്പോ ഒരു നിമിഷം സഹതാപം തോന്നി. ഇതുപോലെ അഷ്ടിക്ക് വകയില്ലാത്ത വീട്ടിൽ നിന്ന് പെണ്ണ് കെട്ടേണ്ട ഗതികേടൊന്നും എൻ്റെ മകനില്ല. അവർക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു തരട്ടെ എന്ന് കരുതി ഒന്നും വേണ്ടത് കൈകെട്ടി അവരെ തന്നെ നോക്കി നിന്നു.
അപ്പൊ ആദ്യമേ വിവാഹം ആലോചിച്ച് വന്നപ്പോ അറിയില്ലായിരുന്നു നിങ്ങൾക്ക് ഞങ്ങൾ ആസ്തിക്ക് വകയില്ലാത്തവരാണെന്ന്? വൈഷ്ണവി, നീ മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോ. അവർ പറഞ്ഞത് കേട്ട് ദേഷ്യം അടക്കാൻ വയ്യാതെ അമ്മു പറഞ്ഞത് കേട്ട് അച്ഛനവളെ ശാസനയോട് വിളിച്ചുകൊണ്ട് പറഞ്ഞതും അമ്മു ഹർഷേട്ടനെയും അമ്മയെയും ദേഷ്യത്തിൽ നോക്കി ഉള്ളിലേക്ക് പോയി. മോനെ ഹർഷ, നിന്റെ ഈ തീരുമാനം തന്നെയാണോ? അച്ഛന്റെ ചോദ്യം കേട്ടതും ഒന്നും മിണ്ടാതെ തലകുനിച്ചിരിക്കുന്ന ഹർഷേട്ടനെ കണ്ടതും ചുണ്ടിൽ പുച്ഛം വിരിഞ്ഞു. അവന്റെ അഭിപ്രായം കൂടിയാ ഞാൻ പറഞ്ഞത്. നിങ്ങൾ കാൽക്കാശിന് ഗതിയില്ലാത്തവരായതുകൊണ്ട് മാത്രമല്ല, കണ്ടവന്മാരുടെ കൂടെ അഴിഞ്ഞാടി നടക്കുകയും വീട്ടിലേക്ക് വിളിച്ചു കയറ്റുകയൊക്കെ ചെയ്യുന്ന നിങ്ങളെ മകളെ പോലെ ഒരുത്തിയെ എൻ്റെ മോന് വേണ്ട. അനാവശ്യം പറയരുത്. എൻ്റെ മകളെ ഞാൻ അങ്ങനെയല്ല വളർത്തിയത്. വളർത്തിയ കഥയൊന്നും പറയണ്ട. കുറച്ച് ദിവസം മുമ്പ് കണ്ടതാ ഇവിടെ നടന്നത്. ഞങ്ങൾക്കിനിയൊന്നും പറയാനില്ല. വാ മോനെ, നമുക്ക് പോകാം. അതും പറഞ്ഞവർ ഇരുന്നേരത്തും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. രണ്ടുപേരും ഒന്ന് നിന്നേ അവിടെ. തന്റെ ശബ്ദം കേട്ടതും രണ്ടുപേരുടെ കാലുകൾ നിശ്ചലമായി. എന്താടി അങ്ങനെ ഇങ്ങ് പോയാ എങ്ങനെയാ ശരിയാവും? നിങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി എനിക്ക് പറയാനുള്ളത് കൂടി കേട്ടിട്ട് പോയാ മതി. അമ്മയും മോനും ഇവിടുന്ന്. എന്താടി നിനക്ക് ഇനി പറയാനുള്ളത്? നിന്റെ നിരപരാധിത്താണെങ്കിൽ ഞങ്ങൾക്കത് കേൾക്കേണ്ട. ഒന്നടങ്ങ് പെണ്ണുപിള്ളേ. നിങ്ങൾ കുറച്ചു മുമ്പ് വലിയ ഡയലോഗ് അടിച്ചിരുന്നല്ലോ, ഞാൻ ആരെയോ വീട്ടിൽ വിളിച്ചു വരുത്തിയെന്ന്. അത് ശരിയല്ലല്ലോ. ഞാൻ വിളിച്ചു വരുത്തിയതിനേക്കാൾ ചേരുന്നത് നിങ്ങൾ അവനെ പറഞ്ഞു വിട്ടു എന്നതല്ലേ? എന്താടി നീ പറഞ്ഞേ? ഒച്ച വെക്കാതെ. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ഞാനിവിടെ നിൽക്കുന്നത്. അന്ന് സഞ്ജയ് ഇവിടെ വന്നതും പിന്നീട് ഈ വീട്ടുമുറ്റത്ത് അരങ്ങേറിയ നാടകമെല്ലാം ഈ പത്മിനിയുടെ തലയിൽ ഉദിച്ചതാണെന്ന് എനിക്കറിയാം. പിന്നെ നിങ്ങൾ കാരണം എനിക്കുണ്ടായ അപമാനത്തിന് നിങ്ങൾക്കൊന്ന് പൊട്ടിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, നിങ്ങളുടെ പ്രായം അതൊന്നോർത്തുകൊണ്ട് മാത്രം. നിങ്ങളും ഒരു പെണ്ണല്ലേ, പിന്നെ എങ്ങനെ തോന്നി ഇങ്ങനെയൊക്കെ ചെയ്യാൻ? ഛേ, ആലോചിക്കുമ്പോഴേ നിങ്ങളുടെയൊക്കെ പുച്ഛം തോന്നുക. അവരെ നോക്കി അതും പറഞ്ഞ് ഒന്നും മിണ്ടാത്ത തല കുനിച്ച് നിൽക്കുന്ന ഹർഷേട്ടനെ നോക്കി വിരലിൽ കിടന്ന റിങ് ഊരി ആ കൈവള്ളിലേക്ക് വെച്ചു കൊടുത്തു. ഞാൻ ആദ്യമേ പറഞ്ഞതല്ല ഹർഷേട്ടാ ഇത് ശരിയാവില്ലെന്ന്. അന്നും അറിയായിരുന്നില്ലേ ഞങ്ങൾ അഷ്ടിക്ക് വകയില്ലാത്തവരാണെന്ന്? പിന്നെ വർഷ, അവള് നല്ല കുട്ടിയാണ്, ഹർഷേട്ടന് ചേരും. അവള് പറഞ്ഞത് കേട്ട് ഹർഷന് ഞെട്ടലോട് ആ മുഖത്തേക്ക് നോക്കി. അത് പിന്നെ വൈക ഞാൻ വേണ്ട, ഹർഷേട്ടനൊന്നും പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. പറഞ്ഞിരുന്നെങ്കിൽ ഞാനായിട്ട് തന്നെ ഒഴിഞ്ഞു പോവില്ലായിരുന്നു. അതിനെങ്ങനെയൊക്കെ ചെയ്യണം? ഞാനൊരു മനുഷ്യനാണ്, എനിക്കുണ്ട് നോവുന്ന ഹൃദയം. അന്ന് നിങ്ങൾ കാരണം ചെയ്യാതെ തന്നെയാ എനിക്ക് തലകുലുക്കേണ്ടി വന്നത്. ഏതായാലും ഇതിൻ്റെ പേരിലൊരു പകപോക്കലിനോ മറ്റു പ്രശ്നത്തിനോ ഈ വൈകാശി വരില്ല. അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട. പിന്നെ ഇനിയെങ്കിലും സ്വന്തം കാര്യത്തിൽ അഭിപ്രായം എടുക്കാൻ പഠിക്കുന്നത് നല്ലതാണ്.
വാക്കുകൾ ഇടറാൻ അനുവദിക്കാതെ അത്രയും പറഞ്ഞ് എന്തിനോ നിറഞ്ഞു തുളുമ്പിയ മിഴികളെ ശാസനയോടെ പിടിച്ചു നിർത്തി വേഗം ഉള്ളിലേക്ക് കയറിപ്പോയി. എന്തൊക്കെയാ മോളെ ഈ കേൾക്കുന്നത്? എന്താ ഈ പറഞ്ഞതിന്റെയൊക്കെ അർത്ഥം? അച്ഛന്റെ ചോദ്യം കേട്ടതും എല്ലാം തുറന്നു പറഞ്ഞു. എൻ്റെ ഈശ്വര, ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്ത് തെറ്റാ എൻ്റെ മോള് ചെയ്തത്? വിഷമിക്കാതെ അച്ഛാ, എല്ലാം ശരിയാകും. എനിക്ക് ആ പഴയ ആരോഗ്യം ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ മക്കൾക്ക് ഈ വിധി വരില്ലായിരുന്നു. എൻ്റെ കുട്ടി ആരുടെ മുന്നിലും കൈ നീട്ടാതെ എനിക്ക് തന്നെ ഒരാളുടെ കൈ പിടിച്ച് ഏൽപ്പിക്കായിരുന്നു. ഇതിപ്പോ ഞാനെന്ന ഭാരം കൂടി എൻ്റെ മകൾക്ക് ചുമക്കേണ്ട അവസ്ഥയായി. ദേ, അച്ഛനൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എനിക്കൊരിക്കലും അച്ഛനൊരു ഭാരമായി തോന്നിയിട്ടില്ല. ഇതെൻ്റെ കടമയാണ്. ഞങ്ങൾക്കില്ലാത്ത വിഷമമൊന്നും അച്ഛന് വേണ്ട. മനസ്സിലായ ഞാൻ പറഞ്ഞത്? ആ നിറഞ്ഞ മിഴികളൊപ്പം നിലത്തിരുന്ന ആ മടിയിലേക്ക് തലവെച്ച് കിടന്ന് മനസ്സിലെ ചിന്തകളെ സ്വതന്ത്രയാക്കി വിട്ടു.